എന്റെ പൊന്നെ എന്നെ കൊണ്ട് വയ്യാന്ന് തോന്നിയ ഒരു സീൻ എന്തായിരുന്നു പൊൻമാനിൽ?
ഇല്ല, എനിക്ക് എനിക്ക് ഇവരെ പോലെ ഇത്രയും സ്ട്രെയിൻ ചെയ്ത് അല്ലെങ്കിൽ ചെളിയിൽ മുങ്ങി ആ ഒന്നും ഉണ്ടായിട്ടില്ല.
ലിജോമോൾ
പിന്നെ ആ ഇന്നലെ പറഞ്ഞത് വേണേ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം.
ആ പറഞ്ഞോ, കുഴപ്പമില്ല.
എനിക്ക് നീന്താൻ അറിയില്ല. അപ്പൊ നീന്താൻ അറിയാത്ത, ഞാൻ തുഴയാൻ അറിയാത്ത ഒരാളുടെ കൂടെ അഷ്ടമുടിക്കായലിന്റെ നടുക്ക് പോയിരിക്കേണ്ടി വന്നു. അതാണ് ഈ പടത്തിലെ ഏറ്റവും ചാലഞ്ചിങ് ഒരു കാര്യം എനിക്ക്.
ഭയങ്കര ഒഴുക്കുള്ള കായലല്ലേ, അടിയൊഴുക്കൊക്കെ ഉള്ളത്. അതിലാണ് ഇവര് രണ്ടുപേരും കൂടി തുഴഞ്ഞു പോകുന്ന ഷോട്ട്.
അതിന്റെ നടുക്ക് പോയി ക്യാമറ
രണ്ടുപേരും ഇരുന്ന് ലക്ഷ്യമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവര്.
ജീവൻ പണയം വെച്ചെടുക്കുന്ന പടമാണ് കേട്ടോ.
എങ്ങോട്ടാന്നറിയില്ല, അറിഞ്ഞൂടാ.
എങ്ങോട്ടാ പോണ്ടേ? അത് ഇവരാണെങ്കിൽ ഇവിടെ ക്യാമറ ഇപ്പുറത്തൊരു വേറൊരു വലിയ ബോട്ടിൽ ഇവരെല്ലാം ക്യാമറ
ബോട്ടിൽ വെച്ചിരിക്കും,
പൊസിഷനിൽ വന്ന്
വെച്ചിട്ടിരിക്കുക. നമ്മൾ അങ്ങ് ഇറക്കി വിട്ടു. എന്നിട്ട് ഇതേ ആ സൂര്യൻ അവിടെ ഉണ്ട്, അതിന്റെ ഇങ്ങനെ പാരലായിട്ട് ക്യാമറയ്ക്ക് പാരലായിട്ട് ഇങ്ങനെ പോണമെന്ന്.
അങ്ങനെ പോണം.
ആ ഓ ഓക്കെ. തുഴഞ്ഞു തുഴഞ്ഞ് അവിടെ എത്താൻ പെട്ട പാടെ എനിക്കറിയാം. പൊസിഷനിൽ ചെന്ന് നിർത്താന്ന് പറയുന്നത് വഞ്ചിയാണ്, സ്കൂട്ടർ പോലും അല്ല,
അതെ,
പാർക്ക്
ബൈക്കോ ഒന്നും അല്ല. ഇത് പാർക്ക് ചെയ്ത് നിർത്തി ഇനിയിട്ട് ചെരിക്കണം, അതായത് ക്യാമറയുടെ പ്രൊഫൈലായിട്ട് വരണം, പാരലായിട്ട് വരണം. അപ്പൊ നേരെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഇത് ചെരിച്ച് ഇങ്ങനെ കൊണ്ട് നിർത്തണം. ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് പിന്നെ നമ്മൾ നേരെ തുഴഞ്ഞു പോകണം.
തുഴയണം.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയ ഫ്രെയിമിൽ നിന്നൊക്കെ ഔട്ടായി പോകും. ബാക്കിൽ സൂര്യനുണ്ട്, സൂര്യൻ്റെ കൂടെ തന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ തുഴയുമ്പോൾ ഈ അടിയൊഴുക്ക് കാരണം നമ്മൾ വിചാരിക്കണ സ്ഥലത്തോട്ടൊന്നും ആയിരിക്കില്ല ഇത് പോവുക. അപ്പൊ നമ്മളത് എങ്ങനെയൊക്കെ എടുത്തോണ്ടിരിക്കുന്നു. എന്നാൽ ഇത് മറിഞ്ഞു കഴിഞ്ഞാൽ ചത്ത്, വേറെ ഒന്നും നോക്കാനില്ല. ഇങ്ങനത്തെ കൊതുമ്പ് വെള്ളമാണ്. ഒരു കിലോമീറ്റർ അപ്പുറത്തേക്കൂടെ ഒരു മറ്റേ ബോട്ട് പോകുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു അപ്പുറത്തൊരു ബോട്ട് ആ എന്നൊക്കെ പറഞ്ഞ് കയ്യൊക്കെ കാണിച്ച്.
അതിന്റെ
അപ്പോഴാണ് ഇവിടെ ഇരുന്നിട്ട് അതേ ശ്രദ്ധിക്കണം, ബോട്ട് പോകുമ്പോ ഓളം വരും, ചെലപ്പോ മുങ്ങും. എന്താ എന്താ പറഞ്ഞേ?
ഒന്ന് പോടാ, ഞാൻ തുഴഞ്ഞോളാം. പിന്നെ ഓളം വന്നപ്പോ
ഓളം വന്നപ്പോ ഓളം വരെ ഇത്തിരി സമയം എടുത്തു. വന്നപ്പോഴാണ് മനസ്സിലായത് തിരമാല പോലുള്ള അത്രയും ദൂരെ നിന്നാണെങ്കിൽ ഇവിടെ എത്തുമ്പോഴേക്കും ഇതിന്റെ വലിപ്പം മാറുമല്ലോ. ഇതങ്ങ് കിടന്ന് കുലുങ്ങാൻ തുടങ്ങുന്നു. സൂര്യൻ ഇപ്പൊ അങ്ങ് അസ്തമിച്ചങ്ങ് പോവും, അതിനു മുമ്പ് എടുക്കേ വേണം.
ഇത്
ക്യാമറയിൽ മാറാൻ
പക്ഷെ ലിജോ മോളെ, ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ വരുമ്പോ നമുക്കുള്ള ബഹുമാനമൊക്കെ അങ്ങ് മാറും. പിന്നെ നമ്മൾ ചീത്തവിളിയും ബഹളവും തുടങ്ങുമല്ലോ. അങ്ങനെ ഉണ്ടായില്ല? സത്യം പറഞ്ഞോ.
അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഫ്രെയിമിലാണല്ലോ, വാ തുറക്കാൻ പറ്റില്ലല്ലോ.
നമ്മള് നമ്മള് റോളിങ്ങാ, അന്നേരം ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ സൂര്യൻ അസ്തമിക്കണതിന് മുമ്പ് പരിപാടി തീർത്തിട്ട് പോകാനുള്ളതാണ്. അപ്പൊ ഇനി നാളെ ഇനി വീണ്ടും സൂര്യാസ്തമയത്തിന് വീണ്ടും വന്ന് ഇതേപോലെ വന്ന് വഞ്ചി കയറി
വഞ്ചി പറ വഞ്ചി പറഞ്ഞ് ചത്താലും കുഴപ്പമില്ല, ടേക്ക് ശരിയാക്കണം എന്നുള്ള.
വീണ്ടും ഒരു ഒന്നുകൂടെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇത്രയും വലിയ ബോട്ടിൽ ഇത്രയും ക്രൂവിനെ മൊത്തം വലിയൊരു വഞ്ചിയിൽ സെറ്റ് ചെയ്ത് ക്യാമറയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് സെറ്റപ്പ് ചെയ്യണം. സൂര്യൻ അസ്തമിക്കണ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ എത്തണം. അപ്പൊ ഇനി നാളെ ഇത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആ ടേക്ക് അന്നേരം കിട്ടിയാൽ കിട്ടുക എന്നുള്ളത് തന്നെയുള്ളൂ. കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷെ കിട്ടി അല്ലേ?
കിട്ടി കിട്ടി.